നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഈ മെത്തനോൾ കഥകൾ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഒരു വലിയ സംഭവം ആ മേഖലയിൽ സംഭവിക്കുന്നത്, മൂന്നാമത്തെ കപ്പൽ, മേസ്കിൻ്റെ മൂന്നാമത്തെ കപ്പൽ. ആദ്യത്തെ നമുക്ക് ലോറ മേസ്ക്, അത് കഴിഞ്ഞ് എയിൻ മേസ്ക്, ഇപ്പോൾ ആസ്ട്രിഡ് മേസ്ക്, മൂന്നാമത്തെ കപ്പലും നീറ്റിലിറങ്ങി. ഏറ്റവും ഒടുവിൽ കൊറിയയിൽ നിന്ന്, സൗത്ത് കൊറിയയിൽ നിന്ന് യൊക്കോഹോമ, ജപ്പാനിലെ യൊക്കോഹോമ പോർട്ടിലോട്ടുള്ള യാത്രയിലാണ് കപ്പൽ. 349, 350 × 54 നീളവും വീതിയും. ഹുണ്ടായി ഹെവി ഇൻഡസ്ട്രീസിലാണ് നിർമ്മാണം. ഉൾസാൻ, നമുക്കറിയാവുന്ന ഉൾസാൻ പോർട്ടിനടുത്തുള്ള ഹുണ്ടായി ഹെവി ഇൻഡസ്ട്രീസിൽ കഴിഞ്ഞ വർഷം 17/7 ജൂലൈ മാസത്തിൽ നിർമ്മാണം ആരംഭിച്ചു. ഈ ഫെബ്രുവരിയിൽ നീറ്റിലിറക്കി. 7 മാസത്തിനകം ഇത്രയും വലിപ്പമുള്ള ഒരു കപ്പൽ അവർക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞു. ഇത് മെത്തനോൾ എഞ്ചിൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പ്രൊപ്പൽഷൻ മെത്തനോൾ എഞ്ചിൻ മാൻ, അറിയാമല്ലോ, മാൻ ആണല്ലോ എൻ്റെ MAN BNW Hyundai 8 cylinder, അതാണ് സ്പെസിഫിക്കേഷൻ. സ്പീഡ് പരമാവധി 21 നോട്ട് വരെ പോകാൻ കഴിയുന്ന ഈ കപ്പൽ 14,942 TU ആണ് കപ്പാസിറ്റി. വിഴിഞ്ഞത്ത് തീർച്ചയായിട്ടും വരാവുന്ന കപ്പലാണ്. 34 ക്രൂ ഉണ്ട്. ഇപ്പം നമ്മൾ ഈ ക്രൂവിൻ്റെ എണ്ണമൊക്കെ പഠിക്കുന്നത്, ബാൾട്ടിമോറിലെ അപകടത്തിൽ 22 ഇന്ത്യൻ ക്രൂ ഉണ്ടായിരുന്നു. ഇതിൽ 34 ഡെൻമാർക്ക് ഫ്ലാഗാണ് കപ്പൽ. യൊക്കോഹോമ പോർട്ടിൽ ഏപ്രിൽ 1-ാം തീയതിയായിരിക്കും എത്തിച്ചേരുക. അപ്പോൾ മൂന്ന് കപ്പലുകൾ, പുതിയ മൂന്ന് കപ്പലുകൾ ഇറങ്ങി മേസ്കിൻ്റെ കീഴിൽ എന്നുള്ളതും നമുക്ക് ഈ ഇന്ധനത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഇവിടെ ഒരു അനക്കവുമില്ല. കേരളത്തിലും ഇന്ത്യയിലും മെത്തനോളിനെ കുറിച്ച് ഒരു ചിന്തയും നടക്കുന്നില്ല. പക്ഷേ ലോകം തികച്ചും വ്യത്യസ്തമായ ഒരു ദിശയിലൂടെ മുന്നോട്ട് പോകുന്നു. അടുത്തുള്ള കഥയും അതുതന്നെയാണ് പറയുന്നത്. അടുത്ത റിപ്പോർട്ട് അത്ഭുതപ്പെടുത്തുന്നതാണ്. ഒരു മെക്സിക്കൻ അപാരത എന്ന് വേണമെങ്കിലൊക്കെ പറയാം. സിനിമ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അപാരതയിൽ എന്തോ വലിയ കാര്യങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ഇതും അതുതന്നെയാണ്. മെത്തനോളിനെ അവർ മെക്സിനോൾ എന്ന് പേരിട്ടു. മെക്സിനോൾ, മെക്സിക്കോയുടെ മെത്തനോൾ. അങ്ങനെ പറയാനും മാത്രം ഒരു ആത്മധൈര്യം, ഒരു പ്രതീക്ഷ ആ രാജ്യത്തിനുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ വ്യവസായികൾക്കുണ്ട്. അവരും വേൾഡ് ബാങ്കുമായി ചേർന്ന്, വേൾഡ് ബാങ്ക് എന്ന് പറയാൻ പറ്റില്ല, വേൾഡ് ബാങ്കിൻ്റെ ഒരു ഓഫ് ഷൂട്ട് IFC, international finance കോർപ്പറേഷനുമായിട്ട് ചേർന്ന് അവരാണ് ഫണ്ട് ചെയ്യുന്നത്. ട്രാൻസിഷൻ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന സ്ഥാപനം മെക്സിക്കോയിലാണ് ഈ പ്രൊജക്റ്റ് തുടങ്ങുന്നത്.
മെത്തനോളാണ് വിഷയം. നമുക്കിവിടെ പോട്ടെ, ആലോചന പോലുമില്ല. അവർ ഉൽപ്പാദനത്തിലോട്ട് കടക്കുകയാണ്. 2027-ഓടുകൂടി അവർ പ്രോഡക്റ്റ് മാർക്കറ്റിലെത്തിക്കാൻ പോവുകയാണ്. International Finance Corporation and Transition Industries announce agreement to develop net zero world scale methanol project in Mexico. ഒറ്റ വാചകത്തിലെല്ലാം ഉണ്ട്. വേൾഡ് സ്കെയിലാണ്, ലോക നിലവാരത്തിൽ, ആഗോള നിലവാരത്തിൽ കപ്പലുകൾക്ക് ആവശ്യമായിട്ട്, കപ്പലുകൾക്കോ ആർക്ക് വേണമെങ്കിലും ആവശ്യമായിട്ടുള്ള മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുക. അതിന് കമ്പനിയുടെ പേര് പെസിഫിക്കോ മെക്സിനോൾ പ്രൊജക്റ്റ് എന്നാണ്. വല്ലാത്തൊരു ധൈര്യമാണത്. നമ്മൾ സല്യൂട്ട് ചെയ്യണം. അവരാ പേര് പോലും അവരങ്ങ് റാഞ്ചിയെടുത്തു. മെത്തനോൾ എന്നുള്ളത് മെക്സിനോളാക്കി മാറ്റി. നമുക്ക് എവിടെയെങ്കിലും നമ്മുടെ ഭരണാധികാരികൾക്ക് ഇത്തരം ചിന്തകൾ, ഇത്തരം സ്വപ്നങ്ങൾ, ജനങ്ങൾക്ക് കൈമാറാൻ കഴിയുന്ന ഇത്തരം സ്വപ്നങ്ങൾ അവർക്ക് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അവർ 3 ലക്ഷം metric ton of green methanol from captured carbon, പിന്നെ 1.8 million, 18 lakh metric ton of blue methanol per year from natural gas and captured carbon. ഇങ്ങനെയാണ് രണ്ട് തരത്തിൽ അവർ ഇതിൻ്റെ ഉൽപ്പാദനം പ്ലാൻ ചെയ്യുന്നത്. The facility will export methanol through an existing port. എല്ലാവരുടെയും ലക്ഷ്യം പോർട്ടും കപ്പലും കടലും ഒക്കെ തന്നെയാണ്, എക്സെപ്റ്റ് നമ്മൾ. നമ്മൾ എക്സനോൾ എന്ന് വല്ലതും പറയണം, നമ്മളിതൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. എക്സെപ്റ്റ് ഇന്ത്യ, അപ്പോൾ എക്സനോൾ. The facility will export methanol through an existing port requiring no dredging or additional infrastructure. ഒന്നും വേണ്ട, ഇപ്പോൾ ഉള്ള പോർട്ടിൽ കൂടി തന്നെ അവർ ലോകത്തിന് ആവശ്യമായിട്ടുള്ള ഇന്ധനം, മെന്ധനം, മെത്തനോൾ, മെക്സിനോൾ അവർ നൽകും. നമ്മളെന്താണ് നമ്മുടെ നാടിനെക്കുറിച്ചൊക്കെ എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്? ഇവിടെ ഇന്നലത്തെ റിപ്പോർട്ടിനകത്ത് പറഞ്ഞ സനന്ത് അത് കഴിഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ടു. കേരളത്തിന് എല്ലാ സാധ്യതകളുമുണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്, പക്ഷെ ഒന്നും ഉപയോഗിക്കാതെ മുരടിച്ചു പോകുന്നൊരു നാടായിട്ട് അങ്ങ് കോങ്കോയിലിരുന്നു കൊണ്ട് അദ്ദേഹം കേരളത്തെ വിലയിരുത്തുകയാണ്. ഇന്ത്യയെക്കുറിച്ചും അത് തന്നെയാണ് ചിത്രം. എന്തോരം സാധ്യതകളാണ് നമുക്കുള്ളത്, അതൊന്നും ഉപയോഗപ്പെടുത്താതെ ഇങ്ങനെ മലയാളികൾ മറുനാടുകളിലേക്ക് ചേക്കേറി ചേക്കേറി അവിടെ ജീവിതമാർഗം കണ്ടെത്തേണ്ടി വരുന്നത് അത് തെറ്റൊന്നുമല്ല. പക്ഷെ അവർ പോയി അവിടെ കണ്ടെത്തുന്നത് പോലെ ഇവിടെ ഉള്ളവർക്കും അവസരങ്ങൾ നൽകണ്ടേ? Pacifico Mexinol is expected to reach final investment decision in 2024, ഈ വർഷം തന്നെയാണ്, and commercial operations in late 2027. ഈ വർഷം എൻ്റെ ഫിനാൻഷ്യൽ കാര്യങ്ങളെല്ലാം തീരുമാനിക്കും. 27, 24, 25, 26, 27, കേവലം 2 വർഷം കഴിയുമ്പോൾ അവർ കമേഴ്ഷ്യൽ ഓപ്പറേഷൻ ആരംഭിക്കും.
Decarbonising methanol production is an imperative for IFC. IFCയുടെ വളരെ ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷൻ്റെ വളരെ വളരെ പ്രാഥമികമായ അവരുടെ വളരെ അടിസ്ഥാനപരമായ ഒരു ആവശ്യമാണ്, അനിവാര്യമായ ഒരു ആവശ്യമാണ് ഡീകാർബണൈസിങ് എന്നുള്ളത്. ഡീകാർബണൈസിങ് മെത്തനോൾ പ്രൊഡക്ഷൻ, അതിലൂടെ ഡീകാർബണൈസേഷനാണ് അവർ ഉദ്ദേശിക്കുന്നത്. At IFC we attract partners to invest alongside us as we provide capital to companies in developing countries, a process we call mobilization. സ്വകാര്യ സ്ഥാപനങ്ങളെ IFC ക്ഷണിക്കുകയാണ്. ഫൈനാൻസ് അവർ ചെയ്യും, നിങ്ങൾ നടത്തിക്കൊള്ളണം. അതിനവരിട്ടിരിക്കുന്ന പേരാണ് മൊബിലൈസേഷൻ. ലോകം മുഴുവനുമുള്ള സ്വകാര്യ സ്ഥാപനങ്ങളെ മൊബിലൈസ് ചെയ്ത് കൊണ്ടുവന്ന് മെത്തനോൾ പ്രൊഡക്ഷൻ നടത്തുവാൻ അവർ ഫൈനാൻസ് ചെയ്യും. ഇതെന്തെങ്കിലും ഇവിടെ ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? അതോ മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ അങ്കം വെട്ടിലോട്ട് കടന്നിരിക്കുകയാണോ? മലയാളികളുടെ ദുര്യോഗം എന്നല്ലാതെ, ഇന്ത്യക്കാരുടെ ദുര്യോഗമാണ് മലയാളത്തിൽ പറയുന്നത് കൊണ്ട് മലയാളികളുടെ ദുര്യോഗം എന്ന് ചുരുക്കുന്നു. Signing off, Elias John.